Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ടക്കറിയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ച് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ നല്ല വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ മുട്ടക്കറിക്ക് അധികം കൂട്ടുകളൊന്നും വേണ്ട, വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ മുട്ടക്കറിക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു 5 കോഴിമുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് കടുക് ആദ്യം താളിക്കാൻ വേണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, പിന്നെ നമ്മുടെ ജീരകം പൊടി ഒരു 1/4 ടീസ്പൂണ്, ഉപ്പ് നമുക്ക് പാകത്തിന്, മുളക് പൊടി അധികം എരിവ് വേണ്ടാത്ത കാരണം ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതൊരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് പകരം കുറച്ച് കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു അര ടീസ്പൂണോളം ഉണ്ട്. പിന്നെ നമുക്ക് 2 സവോള, 2 തക്കാളി, വെളുത്തുള്ളി, ഒരു കുറച്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക് 2-3 എണ്ണം, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയാണ് ഇതിന് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഇനി ആദ്യം ചെയ്യേണ്ടത് നമ്മൾ സവോളയൊക്കെ നന്നായി ഒന്ന് അരിയണം. ചെറുതാക്കി അരിഞ്ഞാൽ മതി, ചെറുതായിട്ട് കൊത്തി അരിയാന്ന് പറയില്ലേ, അതേപോലെ കൊത്തി അരിയണം കേട്ടോ. നമുക്കത് ആദ്യം അരിയാം. അപ്പോൾ നമ്മൾ സവോള അരിയുമ്പോൾ നമ്മുടെ ഈ തലഭാഗത്തുള്ള ഞെട്ടി പോലെയുള്ള ഭാഗം കളയാം. അപ്പോൾ നമുക്ക് നന്നായി എളുപ്പം അത് നുറുക്കാനും വാട്ടാനൊക്കെ എളുപ്പമുണ്ടാവും. എന്നിട്ട് നമ്മൾ നന്നായി കഷ്ണങ്ങളാക്കിയിട്ട് നടു മുറിച്ചിട്ട് ചെറിയ വലിയ സവാള ആയതുകൊണ്ട് ചെറുതാക്കി 2-3 കഷ്ണമാക്കിയിട്ട് നുറുച്ചിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കണം. ഇനി നമ്മുടെ ഇഞ്ചി പച്ചമുളകൊക്കെ ഇതേപോലെ ചെറുതാക്കി അരിയാം കേട്ടോ. പച്ചമുളക് നമുക്ക് നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നുറുക്കാം. അപ്പം വട്ടത്തിന് നുറുക്കാം കേട്ടോ. അത് ഇഞ്ചി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം.
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിടുന്നവർക്ക് ചതച്ചിടാം കേട്ടോ. ഇങ്ങനെ നുറുക്കിയിടണം തന്നെ ഇല്ല, ചതയ്ക്കുക അല്ലെങ്കിൽ അരച്ചൊക്കെ ചേർക്കാം. അപ്പോൾ നമുക്ക് തക്കാളി നമുക്കൊന്ന് അരച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇത് മിക്സിയിൽ നന്നായി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ച് പാൻ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ പാൻ വെച്ച് അതിൽ ഓയിൽ വെളിച്ചെണ്ണ ഏതാണെന്ന് ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചാണ് അത് ഒഴിച്ച് ഇപ്പോൾ ചൂടായിട്ട് നമ്മുടെ കടുക് ഇട്ട് പൊട്ടിക്കാം. അതിലേക്ക് കടുക് പൊട്ടി തുടങ്ങിയാൽ തീ ഒന്ന് കുറച്ചിടാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി കഴിഞ്ഞ് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വയ്ക്കാം. പെട്ടെന്നൊന്ന് വാടി കിട്ടും. കുറച്ച് നേരം ഒന്ന് നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ, അത് പെട്ടെന്ന് വാടാനായിട്ട്. സവാള കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ അത് മൂടി തുറന്ന് വെച്ചിട്ട് പിന്നെ വാട്ടിക്കോളാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. നമുക്ക് കുറച്ച് നേരം ഒന്ന് വാടട്ടെ. നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി അരച്ച് വെച്ചിട്ടില്ലേ, അതൊന്ന് ഒഴിച്ച് കൊടുക്കാം. അത് കിടന്ന് അതിൽ നന്നായി മിക്സായിട്ട് അതിൻ്റെ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് മാറിപ്പോകണം കേട്ടോ. അത് വരയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ വെളിച്ചെണ്ണ ചെറുതായിട്ട് ഇങ്ങനെ തെളിയണ പോലെ വരും. അപ്പോൾ നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം.
തക്കാളിയും കൂടി കയ്യിൽ കിടന്നൊന്ന് വറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. ഇത് നമ്മുടെ തക്കാളിയിലത്തെ വെള്ളമൊക്കെ വറ്റി ഏതാണ്ട് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തീ നന്നായി ഒന്ന് കുറച്ചിടാം കേട്ടോ. മസാലപ്പൊടികൾ ഇടുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ തീ കുറച്ചിടാം. അപ്പോൾ ആദ്യം മല്ലിപ്പൊടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. മല്ലിയുടെ മഞ്ഞ മണം പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് കേട്ടോ. നമ്മൾ മഞ്ഞപ്പൊടി കുറച്ച് മതി കേട്ടോ, ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഇത്തിരി കളറ് കിട്ടാനും കുറച്ച് എരിവുണ്ടാവുള്ളൂ അതിനകത്ത്. അത് 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി അതിട്ട് കൊടുക്കുക. ജീരകം പൊടി, അതൊക്കെ നല്ലൊരു മണം കിട്ടാനായിട്ടാണ് കേട്ടോ അങ്ങനെ ഈ പൊടികളിടുന്നത്. നല്ല ടേസ്റ്റുമാണ് ഇത് ഇടുമ്പോൾ. പിന്നെ നമ്മുടെ ഗരം മസാല. അപ്പോൾ ഏതാണ്ട് എല്ലാം പച്ചമണമൊക്കെ മാറി നല്ല മണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ മസാലകളൊക്കെ ഒന്ന് നന്നായി മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ തീ കൂട്ടി വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളക്കട്ടെ വെള്ളം. അപ്പോൾ നമ്മുടെ ഈ മസാലയൊക്കെ നന്നായി കുറുതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ ഉപ്പ് നോക്കിക്കോളൂ നേരത്തെ. അപ്പോൾ നമ്മളിത് നന്നായി തിളക്കണ നേരം കൊണ്ട് നമുക്ക് ഈ കോഴിമുട്ടേനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരിഞ്ഞ് വയ്ക്കുക. അപ്പോൾ ഈ മസാലയൊക്കെ ഇതിലേക്ക് പിടിക്കാനായിട്ട് അപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ 2-3 വരകളിട്ട് കൊടുക്കാം മുറിച്ച്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ പെട്ടെന്ന് ഇതിലേക്ക് പിടിച്ച് കിട്ടും.
നമ്മുടെ ഗ്രേവിയിൽ വെള്ളമൊക്കെ നന്നായി ഒഴിച്ച് നന്നായി കുറുതായി വന്നിട്ടുണ്ട്. ഉപ്പ് പോരായുണ്ടോ എന്ന് നോക്കിക്കോളാം നേരത്തെ. നല്ല കുറുതായി വന്നിട്ടുണ്ട് നമ്മുടെ ചാറ്. ഇനി നമുക്ക് ഈ കോഴിമുട്ട നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തീ ഒന്ന് കുറച്ച് വയ്ക്കുക. അതൊരു ഇത്തിരി നേരം ഇതിൽ കിടന്നൊന്ന് മസാല ഇതിലേക്ക് പിടിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് ഒന്ന് അപ്പുറ ഭാഗം ഒന്ന് വേവിക്കാം. ഒന്ന് മസാല പിടിക്കാനായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മറച്ച് ഇളക്കി കൊടുക്കുക. നമുക്ക് കുറച്ച് മല്ലിയില ഒന്ന് നുറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മല്ലിയില ഇട്ട കാരണം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചാറൊക്കെ നല്ല കുറുതായി വന്നിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനോ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല കറിയാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അത് എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.